ഇത് കണ്ടോ, ഇത് പോളോന്റെ ഓയിൽ കൂളറിന്റെ Packing ആണ് കേട്ടോ. ഇതാണ് ഓയിൽ കൂളർ. അപ്പൊ ഇതിന്റെ കൊ- ഏർ കുറച്ച് മുന്നേ വരെ നമുക്ക് ഇതിന്റെ Packing ഒന്നും അങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഈ ഇടയായിട്ട് നമുക്കിപ്പം Packing കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്താ കോമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ Packing മാത്രമായിട്ട് കംപ്ലൈന്റ് വരല് ഭയങ്കര റെയറാണ്. അപ്പൊ കിട്ടുന്ന കംപ്ലൈന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഇത് കണ്ടോ, ഇതുപോലെ പൊട്ടിപ്പോവും. സൈഡ് കണ്ടോ, ദ്രവിച്ച് പൊട്ടിപ്പോവും. ഇങ്ങനെയാണ് കൂടുതൽ നമുക്ക് കംപ്ലൈന്റ് കിട്ടുന്നത്. കുറച്ച് മുന്നേ വരെ നമുക്ക് ഈ ഒരു Packing ആണ് കംപ്ലൈന്റ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഓയിൽ കൂളർ കംപ്ലീറ്റ് ആയിട്ട് അസംബ്ലി ആയിട്ട് മാറേണ്ട ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ എന്നാൽ ഈ ഒരു ഓയിൽ കൂളറിന്റെ Packing മാത്രമാണ് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ Packing മാത്രമായിട്ട് ഇപ്പൊ കിട്ടുന്നുണ്ട്. പിന്നെ ഉണ്ടെങ്കിൽ ഇതുപോലെ പൊട്ടലൊക്കെ വന്നാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഓയിൽ കൂളർ അസംബ്ലി ആയിട്ട് തന്നെ മാറേണ്ടി വരും. പിന്നെ നമുക്ക് ഈ ഒരു Packing തന്നെ കംപ്ലൈന്റ് കിട്ടുന്ന റെയർ ആയിട്ടാണ്. അത് കൂടുതലും കിട്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഓയിൽ കൂളർ ഫിറ്റ് ചെയ്യുന്ന ടൈമിൽ ബോൾ ടൈറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ടോർക്കിന്റെ വേരിയേഷൻ ഒക്കെ വരുമ്പം അങ്ങനെയാണ് നമുക്ക് ഈ ഓയിൽ കൂളർ Packing complaint കിട്ടുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ് കിട്ടിയിട്ട് ഈ Packing മാത്രം മാറേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കിട്ടാൻ ചാൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഒരു Packing നിങ്ങൾക്ക് അറേഞ്ച് തരാം കേട്ടോ.